ഹലോ ഓൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും ഓക്കെ അല്ലേ? ഇന്ന് നമ്മുടെ വീഡിയോയിൽ കാണുന്ന ഫ്ലവേഴ്സ് എല്ലാം തന്നെ വലിയ ഫ്ലവേഴ്സാണ്. ഒരുവിധം എല്ലാ വലിയ ഫ്ലവേഴ്സും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഞാനിവിടെ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഇത് അർക്കാ പരിമള എന്ന അതീവ ഹൃദ്യമായ ഫ്രാഗ്രൻസ് ഉള്ള ഒരു റോസാണ്. ഇത് നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവന്നപ്പോഴുള്ള കളറാണ്. നമ്മുടെ നാട്ടിൽ കുറച്ചൊരു പിങ്കിഷിലേക്ക് ഇത് മാറും. അപ്പോൾ അത് നമുക്ക് സെയിലിന് അവൈലബിൾ ആണ്. അതുപോലെ പേരറിയാത്ത മറ്റൊരു സുന്ദരിയാണ് ഈ ഒരു പിങ്ക് സുന്ദരി. ഇതിനും ലൈറ്റ് ഫ്രാഗ്രൻസ് ഉണ്ട്. നല്ല വലിയ ഫ്ലവേഴ്സാണ്. ഇത് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ള വലിയ ഫ്ലവറിൽപ്പെട്ട ഒരു റോസ് പ്ലാന്റാണ്. ഇതിൻ്റെ പൂക്കളുടെ കളറ് എന്ന് പറഞ്ഞാൽ പിങ്കിനകത്ത് ഒരു ലൈറ്റ് യെല്ലോ ഷെയ്ഡും ഒക്കെ ആയിട്ട് വരുന്ന ഒരു വലിയ റോസ് വെറൈറ്റിയാണ്. ബഞ്ചായിട്ട് ഉണ്ടാകുന്നതായിട്ട് കണ്ടില്ല, ഒരൊറ്റയൊറ്റ പൂക്കളായിട്ടാണ് കാണുന്നത്. വലിയ പൂക്കളെന്ന് കേൾക്കുമ്പോൾ തന്നെ പലരുടെയും മനസ്സിലേക്ക് ഡച്ച് റോസുകളാണ് വരുന്നത്. നമുക്കിപ്പോൾ കുറച്ച് ഡച്ച് റോസുകളും സെയിലിനായിട്ടുണ്ട്. ഈ ഓറഞ്ച് ഫ്ലവർ വലിയ ഫ്ലവറാണ്, നമുക്കത് സെയിലിനായിട്ടുള്ളൊരു ഡച്ച് വെറൈറ്റിയാണ്. ഇനി കാണുന്നത് കുറച്ചെല്ലാം നമുക്ക് ഡച്ച് വെറൈറ്റി ഏതൊക്കെയാണ് സെയിലിനായിട്ടുള്ളതെന്നും അതിൻ്റെ പ്ലാന്റ് സൈസുമാണ്. ഇത് ഓറഞ്ചിൻ്റെ പ്ലാന്റ് സൈസാണ് നിങ്ങൾ കാണുന്നത്. ഓറഞ്ച് അധികമൊന്നും സെയിലിനായിട്ട് വന്നിട്ടില്ല. അതല്ലെങ്കിലും ഈ യെല്ലോയും ഓറഞ്ചും എല്ലാ തവണയും നമുക്ക് കുറച്ചാണ് വരുന്നത്. അതേപോലെ ഡാർക്ക് പിങ്കും ലൈറ്റ് പിങ്കും അതെല്ലാം കുറച്ചാണ് വരുന്നത്. കൂടുതലായിട്ടുള്ളത് റെഡും വൈറ്റും ബേബി പിങ്കുമാണ്. അതുപോലെ യെല്ലോ ഒന്നോ രണ്ടോ എന്തോ ഉള്ളൂ. അത് ഏകദേശം സോൾഡ് ഔട്ട് ആയിട്ടാണ് കാണുന്നത്. ഇത് നമ്മുടെ റെഡ് ഡച്ച് റോസുകളാണ്. വലിയ പൂക്കളോട് കൂടിയിട്ടുള്ള താജ്മഹൽ റെഡ് റോസുകളാണ് നിങ്ങൾ കാണുന്നത്. അതിൻ്റെ ലെങ്ത്ത് കണ്ടാൽ, ഹൈറ്റ് കണ്ടാൽ അറിയാൻ പറ്റും. ചെടിയുടെ ഹൈറ്റ് കണ്ടാൽ അറിയാൻ പറ്റും അത് താജ്മഹൽ റെഡ് റോസുകളാണ്. ഇതാണ് നമ്മുടെ ബൊക്കെ റോസ് എന്നറിയപ്പെടുന്നത്. അതായത് ബൊക്കയിലും മാലയിലുമൊക്കെ നമ്മൾ, മാലയിൽ ഈ റോസല്ല, ഈ റെഡ് റോസല്ല, അത് വേറെ റെഡ് റോസാണ്. ബൊക്കയിലെല്ലാം ഉപയോഗിക്കുന്ന റോസാണിത്. അപ്പോൾ ഇത് പോളി ഹൗസിലൊക്കെ വളർത്തിയെടുത്തിട്ട് ഇതേപോലെ കട്ട് ചെയ്ത് വിടുന്ന ആ ഒരു റോസ് വെറൈറ്റിയാണ്. നമ്മുടെ ഡച്ച് റോസുകളെന്ന് പറഞ്ഞാൽ തന്നെ ആ ഒരു വെറൈറ്റിയാണ്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കളർ ഈ ഒരു ബേബി പിങ്ക് കളറാണ്. ഇതും സൂപ്പറാണ് കേട്ടോ. അതേപോലെ ചെറിയ ഒരു ലൈറ്റ് പിങ്ക് റോസ് ഒരെണ്ണം എന്തോ ഉണ്ട്. പിന്നെ കൂടുതലായിട്ടും ഉള്ളത് വൈറ്റും റെഡും ഈ ഒരു ബേബി പിങ്കുമാണ്. വലിയ ഫ്ലവേഴ്സാണ്. വലിയ ഫ്ലവേഴ്സ് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ചോയ്സാണ് നമുക്ക് ഈ ഒരു ഡച്ച് റോസുകളെന്ന് പറയുന്നത്. അപ്പോൾ ഡച്ച് റോസുകളുടെ സൈസെല്ലാം പിന്നെ സൈസിൻ്റെ കാര്യത്തിലൊന്നും നിങ്ങൾ വിഷമിക്കുകയേ വേണ്ട. നല്ല സൈസുള്ള പ്ലാന്റ്സാണ് നമുക്ക് അവൈലബിൾ. ഇനിയുള്ളത് ISRO എന്നെല്ലാം പറയുന്ന നമ്മുടെ വൈറ്റ് ഡച്ച് റോസാണ്. തലയെടുപ്പോടുകൂടി നിൽക്കുന്ന വൈറ്റ്, അത്രയും വലിയ ഫ്ലവേഴ്സാണ്. ഇലകൾക്കൊരു ഗ്ലേസിങ് ഉണ്ട്. അങ്ങനെയാണ് നമ്മൾ വൈറ്റിനെ, പൂക്കളില്ലാതിരിക്കുമ്പോൾ വൈറ്റിനെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഇലകളുടെ ഗ്ലേസിങ് കൊണ്ടാണ്. അപ്പോൾ അതും നമുക്ക് വലിയ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. രണ്ട് സൈസിൽ അവൈലബിൾ ആണ്. അത് 5 ലിറ്ററുണ്ട്, അതുപോലെ തന്നെ കുറച്ചും കൂടെ ചെറിയ സൈസും കൂടെ ഉണ്ട്. അപ്പോൾ രണ്ടും ഞാൻ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ കാർട്ടിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്കിതെല്ലാം കൂടി കോംബോ ആയിട്ട് വേണമെങ്കിൽ അത് നമുക്ക് അവൈലബിൾ ആയതുള്ളതൊക്കെ നമുക്ക് കോംബോ ആയിട്ട് തരാനും പറ്റും. അപ്പോൾ അത് കോംബോ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് ബാലൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ അപ്ഡേഷൻ വീഡിയോ ആയിട്ട് വരാം. പിന്നെ ഈ ഒരു ഓറഞ്ച് ഒരു പീച്ച് കളർ റോസ്, ഇതൊരു വലിയ ഫ്ലവറാണ്. അത് വിരിഞ്ഞപ്പോൾ അതിങ്ങനെയാണ് ഉണ്ടായത്. ഒരു കപ്പ് ഷേപ്പിലാണ് അത് ഫസ്റ്റ് വന്നത്. പിന്നെ ഈ ഒരു ഓറഞ്ച് ഫ്ലവറും നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഇതെല്ലാം ഡച്ച് വെറൈറ്റിയാണ്. കാരണം ഒരു കൈ നിറയെ വിരിഞ്ഞ് നിൽക്കുന്നതാണ് ഡച്ച് വെറൈറ്റി. ഇത് റെഡ് ഡച്ച് വെറൈറ്റിയാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കാർട്ടിൽ, നമ്മുടെ കാറ്റലോഗിൽ ഇതെല്ലാം ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ കാണുന്ന ഓറഞ്ച് റോസ് എന്ന് പറയുന്നത് ഇത് ഫ്ലോറിബണ്ട വെറൈറ്റിയാണ്. ഇത് ഡച്ച് വെറൈറ്റി അല്ല, പക്ഷേ അത്യാവശ്യം വലിപ്പമുള്ള പൂവാണ്. അപ്പോൾ ഇതും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ ഓറഞ്ച് ഫ്ലോറിബണ്ട എന്നറിയപ്പെടുന്ന റോസാണ്. ഇത് ബഞ്ചായിട്ട് ഫ്ലവർ ഉണ്ടാകും. ഇതും നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇതിൻ്റെ കണ്ണിൽ കുത്തി കയറുന്ന ഒരു ഓറഞ്ച് കളറാണ്. പെറ്റലിൻ്റെ അടിഭാഗത്ത് വൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ അതാണ് ആ ഒരു ഫ്ലവർ. പിന്നെ ഉള്ളത് സ്വീറ്റ് അവലാഞ്ചിയോ എന്നറിയപ്പെടുന്ന റോസാണ്. സ്വീറ്റ് അവലാഞ്ചിയോയും ഇത് ഈ ഡച്ചിൻ്റെ വെറൈറ്റി തന്നെയാണ്. പക്ഷേ അത് അധികമൊന്നുമില്ല, ഒന്നോ രണ്ടോ ഒക്കെ ഉള്ളൂ. മാംഗോ യെല്ലോ നമുക്കിപ്പോൾ സെയിലിനായിട്ട് അവൈലബിൾ ആണ്. അതും ഡച്ച് വെറൈറ്റി അല്ല, പക്ഷേ ഡച്ച് യെല്ലോ വളരെ കുറവായിരുന്നു, രണ്ടോ മൂന്നേ ഉള്ളൂ. അത് ഓൾറെഡി സോൾഡ് ഔട്ടാണ്. അപ്പോൾ ഇതൊക്കെയാണ്. ഇനി നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള വലിയൊരു ഫ്ലവറാണ് കൊൽക്കട്ട റോസ്. അത് വലുതെന്ന് പറഞ്ഞാൽ പോരാ, വലുതിലും വലുതാണ്. അത് വലുത് എന്ന് മാത്രമല്ല, സ്ട്രൈപ്സ്, അത് മാത്രമല്ല അതിൻ്റെ ഹൃദ്യമായ സുഗന്ധം കൊണ്ടും നമ്മുടെ കൊൽക്കട്ട 300 എന്ന് പറയുന്ന റോസ് ഫേമസ് ആണ്. പിന്നെയുള്ളതും അതേപോലെ ഡബിൾ ഷെയ്ഡ് കളറ്, വലിപ്പത്തിൻ്റെ കാര്യത്തിൽ അതേപോലെ ഒരു രക്ഷയില്ലാത്ത മണം, റോസാപ്പൂവിൻ്റെ മണം, അതിന് പേര് കേട്ട നമ്മുടെ ഡബിൾ ഡിലൈറ്റ് റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതും വളരെ വലിയ ഫ്ലവറാണ്, വളരെ വലിയ പൂക്കളാണ്. അപ്പോൾ അതാണ് അടുത്ത വെറൈറ്റി. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ളതൊരു കപ്പ് ഷേപ്പ് വെറൈറ്റിയാണ്. ഇത് നമുക്ക് എല്ലാ പേർക്കും അറിയാം. ഒരു കപ്പ് ഷേപ്പ് പോലെ കാണാൻ നല്ല ഭംഗിയുള്ള ഒരു വൈറ്റ് അകത്ത് വരുന്ന ബെഞ്ചായിട്ടും പൂക്കളുണ്ടാകും. പിന്നെയുള്ളൊരു വലിയ ഫ്ലവറാണ് ഇത്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് ഒരു സിംഗിൾ പെറ്റൽ ഇഷ്ടമുള്ളവർക്കൊക്കെ വേണമെങ്കിൽ അതൊരു സിംഗിൾ പെറ്റൽ എന്നുള്ള രീതിയിൽ വളർത്താം. പക്ഷേ അത് ഡബിൾ ലെയർ ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെയുള്ളത് ഈ ഒരു ലൈറ്റ് ഡച്ച് വെറൈറ്റി ഉണ്ട്. അതെല്ലാം വളരെ കുറവാണ്. പിന്നെ നമുക്ക് വലിയ ഫ്ലവർ എന്ന് പറയാനായിട്ട് 7 ഡേ യെല്ലോ റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബഡ് റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പറഞ്ഞാലും കണ്ടാലും തീരാത്ത നമ്മളെയൊക്കെ ആദ്യമേ ഈ സ്ട്രൈപ്സ് കൊണ്ട് മോഹിപ്പിച്ച നമ്മുടെ സെൻറ്റിമെൻ്റൽ റോസുകൾ അല്ലെങ്കിൽ പിങ്ക് ടൈഗർ റോസ് എന്നെല്ലാം അറിയപ്പെടുന്ന നല്ല സുന്ദരികളായ റോസുകൾ. ഇവരെ നമുക്കൊരു കാലത്തും നമുക്ക് മറക്കാൻ പറ്റുന്നില്ല. കാരണം ഇവരാണ് നമുക്ക് ആദ്യമായിട്ട് കൗതുകമുണ്ടാക്കി തന്ന റോസുകൾ. ഇവരെ കാണുമ്പോഴായിരുന്നു പലപ്പോഴും നമ്മൾ പ്ലാന്റ്സ് എടുക്കാൻ പോകുമ്പോൾ കണ്ണുകൾ ഉടക്കിയിരുന്നത്. അപ്പോൾ അങ്ങനെ പിന്നെ അടുത്ത ബെഞ്ചായിട്ട് വിരിയുന്ന മറ്റൊരു റോസാണ്, ബുഷായിട്ട് വളരുന്ന റോസാണ് നമ്മുടെ ബിസ്ക്കറ്റ് റോസുകൾ. ബിസ്ക്കറ്റ് റോസിൻ്റെ പേര് ഐഡിയ ഒന്നും കറക്റ്റ് അറിയില്ല, അതിൻ്റെ കളർ കൊണ്ടാണ് അതിനെ ബിസ്ക്കറ്റ് റോസ് എന്ന് വിളിക്കുന്നത്. നല്ല ബുഷായിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ബിസ്ക്കറ്റ് റോസുകൾ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ട് അവൈലബിൾ ആണ്. ഇത് ഞാൻ ഒരു അഹല്യ യെല്ലോ റോസ് പറഞ്ഞതുപോലെ നമുക്ക് പെട്ടെന്ന് ഫ്ലവർ കാണണം, പ്ലാന്റ് പെട്ടെന്ന് വളരണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ, ബെഞ്ചായിട്ട് കാണണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. ഇതതുപോലെ നിറയെ ഫ്ലവർ ഉണ്ടാകും, പെട്ടെന്ന് തന്നെ ബ്രാഞ്ചസ് ഉണ്ടാകുന്നൊരു റോസ് വെറൈറ്റിയും കൂടിയാണ്. പിന്നെ നമുക്ക് സെയിലിനായിട്ടുള്ള വലിയ ഫ്ലവറാണ് ടീ റോസ് എന്ന് നമ്മൾ പറയപ്പെടുന്ന ഒരു യെല്ലോ. ഇതൊരു ഡച്ച് വെറൈറ്റിയാണ്. ഇത് ശരിക്കും ടീ റോസ് എന്നാണ് പറയുന്നത്. ഇതിന് ശരിക്കുള്ള ഐഡിയ ഒന്നും കറക്റ്റ് നമുക്ക് അറിയുന്നില്ല. ഇത് അധികമൊന്നുമില്ല, ഒന്നോ രണ്ടോ ഒക്കെയാണ് ഉള്ളത്. ഇത് കാർട്ടിൽ ഞാൻ ആഡ് ചെയ്തിട്ടില്ല. പിന്നെ ഉള്ളത് ഒരു ലാവൻഡർ ഷെയ്ഡാണ്. ഇതും ഒരു പ്ലാന്റ് മാത്രമാണ്, രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഇനി ഒരു പ്ലാന്റ് മാത്രമാണ്. പിന്നെ നമുക്ക് മണമുള്ള മറ്റൊരു സുന്ദരിയാണ് നമ്മുടെ blue for you rose. Blue for you എന്ന പേരിൻ്റെ അർത്ഥമൊന്നും അറിയില്ല, എങ്കിലും അതിനകത്ത് വന്നിരിക്കുന്ന ബീസ് അതിൻ്റെ തേൻ മാത്രമല്ല, അതിന് ഫ്രാഗ്രൻസ് കൂടിയുണ്ട്. അതുകൊണ്ടാണ് അതിന് ധാരാളമായി ബീസ് വന്നിരിക്കുന്നത്. ബീസ് വന്നിരിക്കുന്ന എല്ലാ ഫ്ലവറും ഫ്രാഗ്രൻസ് ഉള്ളതാവണമെന്നില്ല, പക്ഷേ ഇത് നല്ല ഫ്രാഗ്രൻസ് ഉള്ള നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചെടികളാണ്. ഏകദേശം കഴിയാറായി. ഇതെല്ലാം അപ്ഡേഷൻ വീഡിയോ ആണ്. നമ്മൾ ഫസ്റ്റ് വീഡിയോ ഇട്ടിട്ട് ഇപ്പോൾ 2-3 ദിവസമായി. അപ്പോൾ ടൈഗർ റോസ് ചോദിച്ചവരുണ്ടെങ്കിൽ 2-3 എണ്ണം കൂടി ബാക്കിയുണ്ട്. അപ്പോൾ അത് എത്രയും വേഗം എനിക്ക് മെസ്സേജ് ഇട്ടാൽ മാത്രമാണ് നിങ്ങൾക്കിത് കിട്ടുകയുള്ളൂ. അതുപോലെ ബ്ലാക്ക് റോസും നമുക്ക് അവൈലബിൾ ആണ്. ടൈഗർ റോസിൻ്റെ പ്ലാന്റ് സൈസാണ് ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന പ്ലാന്റ്സാണിത്. പിന്നെ ബ്ലാക്ക് റോസ്, ബ്ലാക്ക് റോസും നമുക്ക് രണ്ട് സൈസ് ഉണ്ടായിരുന്നു. 250യുടെ ഉണ്ടായിരുന്നു, 180യുടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നിലവിലുള്ളത് 180യുടേതാണ്. 250യുടേത് സ്റ്റോക്ക് ഔട്ടായി. പക്ഷേ അത് ഞാൻ കാർട്ടിലിട്ടിട്ടുണ്ടായില്ല. അത് അല്ലാതെ തന്നെ വലുത് വേണമെന്ന് പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് ഞാനത് മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു, അതിന്ന് സോൾഡ് ഔട്ടാണ്. അപ്പോൾ ഇതാണ് നമുക്ക് സെയിലിനായിട്ടുള്ള ബ്ലാക്ക് റോസ്. ഇത് 250യുടെ സൈസാണ്. 180യുടേത് കുറച്ചും കൂടെ സൈസ് കുറയും, എന്നാലും എല്ലാം സ്ട്രോങ് ആണ്. പിന്നെയുള്ളത് നമ്മുടെ പനിനീർ റോസ്. പനിനീർ റോസുകളെക്കുറിച്ച് പരാതി പറഞ്ഞ് പറഞ്ഞ് പലരും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ഇത് പൂക്കുന്നില്ല, വള്ളി പോലെ പോകുന്നു, ഇതെന്താണ് ഇങ്ങനെ പോകുന്നത് എന്ന് പറഞ്ഞവർക്ക് എല്ലാ പേർക്കും മറുപടിയായിട്ട് നമ്മളിപ്പോൾ കുറച്ച് തവണയായിട്ട് പനിനീർ റോസുകൾ സെയിലിനായിട്ട് കൊണ്ടുവരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു. അത് 280 റുപ്പീസിനാണ് നമ്മൾ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏകദേശം അത് സോൾഡ് ഔട്ട് ആണെന്ന് തോന്നുന്നു, കറക്റ്റായിട്ട് പറയാൻ പറ്റുന്നില്ല. പിന്നെ ഇപ്പം ഇത് ബഡഡ് റോസുകളാണ്, അതായത് ഗ്രാഫ്റ്റഡ് പനിനീരാണ്. അത് നിറയെ പൂക്കളുണ്ടാകും. അതായിരുന്നു നമ്മൾ ആദ്യമേ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ 5 ലിറ്റർ സൈസാണ്. 150 റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നിറയെ എല്ലാ ബ്രാഞ്ചിലും പൂക്കൾ മൊട്ടുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടില്ല, അത് ഞാൻ ശരിക്കും വിട്ടുപോയതാണ്. അപ്പോൾ ഇതും നിങ്ങൾക്ക് പൂക്കൾ കാണണം, അതിൻ്റെ ഫ്രാഗ്രൻസ് ആസ്വദിക്കണം, നമ്മുടെ ആ നൊസ്റ്റാൾജിക് മണം ആസ്വദിക്കണം എന്നുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ അറേബ്യൻ പനിനീർ ഗ്രാഫ്റ്റിലും നാടനിലും കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് സെയിലിനായിട്ട് ഓൺ റൂട്ടഡ് പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അതിൻ്റെ വീഡിയോ ആയിട്ട് പിന്നെ വരാം എന്ന് വിചാരിക്കുന്നു. ഇത് ഡീല മാൽമേഷൻ റോസാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.